ഇനി അടുത്തൊരു വാർത്ത എന്ന് വെച്ചാൽ, അതായത് കൊല്ലത്ത് നിന്നാണ്.
ഉം.
നാളെ മുതൽ ആദ്യത്തെ 24x7 ഓൺലൈൻ കോടതി പ്രവർത്തിക്കാൻ പോവുകയാണ്. നമ്മുടെ രാജ്യത്തെയാണ്, രാജ്യത്തെ ആദ്യത്തെ 24x7 ഓൺലൈൻ കോടതി പ്രവർത്തനം കൊല്ലത്ത് തുടങ്ങും.
ഉം. ഉം.
3 ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതികളിലും ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് നിയമപ്രകാരം ഫയൽ ചെയ്യേണ്ട ചെക്ക് മുടങ്ങിയ കേസുകളാണ് പുതിയ കോടതി പരിഗണിക്കുക. അപ്പോൾ പുതിയ കോടതിയിൽ പരിഗണിക്കുന്നത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് നിയമപ്രകാരം ഫയൽ ചെയ്യേണ്ട ചെക്ക് മുടങ്ങിയ കേസുകളാണ് പരിഗണിക്കുന്നത്. ഒരു മജിസ്ട്രേറ്റും 3 ജീവനക്കാരുമാണ് ഉണ്ടാകുക. അപ്പോൾ അധിക ജീവനക്കാരൊന്നുമില്ല, ഒരു മജിസ്ട്രേറ്റും 3 ജീവനക്കാരുമാണ് ഉണ്ടാവുക. കേസുകൾ കടലാസിൽ ഫയൽ ചെയ്യുന്ന രീതി ഇവിടെയില്ല. വെബ്സൈറ്റിലൂടെ നിശ്ചിത ഫോറം ഓൺലൈനായി സമർപ്പിച്ചാണ് ഫയൽ ചെയ്യേണ്ടത്. 24 മണിക്കൂറും ഫയൽ ചെയ്യാനും. അപ്പം ഇവിടെ കേസുകൾ നമ്മൾ കടലാസിലൊന്നും ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ല, ഓൺലൈൻ വഴിയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ വെബ്സൈറ്റിൽ നമ്മൾ നിശ്ചിത അതിനായിട്ടൊരു ഫോമുണ്ട്. ആ ഫോം നമ്മൾ ഓൺലൈനായിട്ട് സമർപ്പിച്ചാണ് ഫയൽ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ 24 മണിക്കൂർ നമുക്ക് കേസ് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും.
ആ, ഫയൽ ചെയ്യാൻ പറ്റും.
അതാണ് 24x7 ഓൺലൈൻ കോടതി എന്ന് പറയുന്നത്. എവിടെയിരുന്നും ഏത് സമയത്തും കോടതി സംവിധാനത്തിൽ ഓൺലൈനായി പ്രവേശിക്കാം. അപ്പോൾ നമ്മൾ എവിടെയാണെങ്കിലും ഏത് സമയമാണെങ്കിലും, ഇപ്പോൾ രാത്രിയാണോ ഒന്നും നോക്കണ്ട, ഏത് സമയവും എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് ഈ കോടതിയുടെ ഈ ഓൺലൈൻ സംവിധാനത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും.
ഉം.
കക്ഷികളോ അഭിഭാഷകരോ കോടതിയിൽ ഹാജരാകേണ്ടതില്ല. വാദവും വിചാരണയും കേസിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും ഓൺലൈനായി തന്നെ നടക്കും. അപ്പം സാധാരണ നമ്മൾ കോടതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ കക്ഷി വേണം, അതുപോലെ തന്നെ അഭിഭാഷകർ വേണം.
ഉം.
അപ്പം ഇവിടെ കക്ഷികളോ അഭിഭാഷകരോ ഒന്നും കോടതിയിൽ ഹാജരാകേണ്ടതായിട്ടില്ല. വാദവും വിചാരണയും കേസിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും നമ്മുടെ ഓൺലൈൻ വഴി നടത്തുന്നതാണ്. പ്രതികൾക്കുള്ള സമൻസ് അതത് പോലീസ് സ്റ്റേഷനുകളിൽ ഓൺലൈനായിട്ട് അയക്കും. അപ്പം പ്രതികൾക്കുള്ള സമൻസും അതത് പോലീസ് സ്റ്റേഷനുകളിൽ ഓൺലൈൻ വഴിയായിട്ടായിരിക്കും അയക്കുന്നത്. പ്രതിക്കും ജാമ്യക്കാർക്കും ജാമ്യാപേക്ഷ ഓൺലൈനായി ഫയൽ ചെയ്ത് ജാമ്യം എടുക്കാനും കഴിയും. അപ്പം അതുപോലെ തന്നെ പ്രതികൾക്ക് ഓൺലൈനായിട്ട് തന്നെ ജാമ്യാപേക്ഷ ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. രേഖകൾ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. കോടതിയിൽ അടയ്ക്കേണ്ട ഫീസ് ഇ പേയ്മെൻറ്റ് വഴി അടയ്ക്കാം. അപ്പം എല്ലാ കാര്യങ്ങളും നമ്മുടെ ഓൺലൈൻ വഴി ചെയ്യുന്ന ഒരു സംവിധാനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഓൺലൈൻ വഴി. ഉം.
പിന്നെ കക്ഷികൾക്കും അഭിഭാഷകർക്കും നേരിട്ട് കോടതി നടപടികളിൽ പങ്കെടുക്കാനും പറ്റും. അപ്പോൾ കേസിൻ്റെ നടപടികൾ ആർക്കും പരിശോധിക്കാനും സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
ഉം. പിന്നെ പൂർണ്ണമായിട്ടും അത് പേപ്പർ രഹിതമായിരിക്കും.
അപ്പം
മറ്റ് കോടതികളിൽ നിന്നും ഇ ഫയൽ ലിങ്ക് നടത്തുന്നുണ്ടെങ്കിലും അതിൻ്റെ പേപ്പർ ഫയൽ ഹാജരാക്കണം. ഇവിടെ അത് വേണ്ടി വരില്ല. പിന്നെ ഒരു മജിസ്ട്രേറ്റ്, 3 കോടതിയും ജീവനക്കാരും, കമ്പ്യൂട്ടറും ക്യാമറയും അടക്കം അത്യാധുനിക സംവിധാനങ്ങളെല്ലാം ഉണ്ടായിരിക്കും.
ഉം,
ഇ ട്രഷറി മുഖേന കോർട്ട് ഫീ അടയ്ക്കാം.
ഉം,
ഇ പോസ്റ്റ് മുഖേന പ്രതികൾക്ക് സമൻസും കോപ്സ് മുഖേന പോലീസുമായുള്ള ഇടപെടൽ.
ഉം.
അതെന്താണ് നല്ലൊരു കാര്യമല്ലേ?
അതെ, എന്തായാലും നാളെ മുതൽ കൊല്ലത്ത് 24×7 ഓൺലൈൻ കോടതി, അതായത് രാജ്യത്തെ ആദ്യത്തെ 24×7 ഓൺലൈൻ കോടതി പ്രവർത്തനം തുടങ്ങുകയാണ്.
ഉം. കോടതി. ഉം.
എന്തായാലും അത് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ആയത് ഒരു നല്ല കാര്യം തന്നെയാണ്.
അതെ. ഉം.